Bigg Boss live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തറയിൽ കിടന്നുകൊണ്ടുള്ള ഒന്ന് രണ്ട് സ്റ്റെപ്സ് ഇതിനു മുമ്പ് ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ മുടിയൻ നോറയ്ക്ക് കാണിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഈ സമയത്ത് തനിക്കിതൊന്നും സാധിക്കില്ല എന്നും തനിക്കിത് ചെയ്യാനായിട്ടൊരു കോൺഫിഡൻസ് ഇല്ല എന്നും അതോടൊപ്പം തന്നെ താൻ ഇത് ചെയ്യുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ക്യാമറ ഒപ്പിയെടുക്കുക എന്ന് പോലും തനിക്ക് അറിയില്ല എന്നും പറഞ്ഞ ആളാണ് നോറ. ഈ പറഞ്ഞ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ നോറയുടെ ഭാഗത്ത് ന്യായമുണ്ട്. കാരണം അവനവന്റെ കാര്യം തീരുമാനിക്കുന്നത് അവനവൻ തന്നെയാണല്ലോ. പക്ഷേ രണ്ടാമതായിട്ട് ഈ നോറ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ദേഹത്ത് തൊട്ടും പിടിച്ചുള്ള ഡാൻസ് ഒന്നും തനിക്ക് താല്പര്യമില്ല. പലപ്പോഴും നോറ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ദേഹത്ത് തൊട്ടും പിടിച്ചുള്ള ഡാൻസിനൊന്നും തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം. പക്ഷെ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ എപ്പിസോഡിൽ അഭിഷേകുമായി ഇത്തരത്തിലൊരു ഡാൻസ് കളിച്ചപ്പോൾ അങ്ങനെ ഒരു കുഴപ്പവും നോറയിൽ കണ്ടിരുന്നില്ല. ഈ കാര്യം അധികം വൈകാതെ തന്നെ ജാസ്മിൻ എടുത്തിടുകയും ചെയ്തു. സത്യം പറഞ്ഞ ഇത് നോറയ്ക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ജാസ്മിൻ എടുത്തു പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ചെയ്യുന്ന, അതായത് ഇത്തരത്തിലൊന്നും ഡാൻസ് കളിക്കണത് നിനക്ക് താല്പര്യമില്ലെന്ന് നീ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അഭിഷേകിന്റെ കൂടെ ഡാൻസ് ചെയ്തപ്പോൾ നിനക്ക് അത്തരത്തിലൊന്നും തോന്നിയില്ലേ എന്ന് ജാസ്മിൻ എടുത്തു ചോദിക്കുന്നുണ്ട് ഇവിടെ. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നോറ നേരെ അഭിഷേകിന്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ഇന്നലത്തെ ഡാൻസിനെ പറ്റി പറയുന്നതെല്ലാം നീ കേട്ടിരുന്നോ? നീ എന്തെങ്കിലും ജാസ്മിനോട് പറഞ്ഞിരുന്നോ എന്നിങ്ങനെയെല്ലാം നോറ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു കുരുക്കിൽ നിന്ന് എങ്ങനെ ഊരണം എന്നൊരു നിശ്ചയം നമ്മുടെ നോറയ്ക്കില്ല. ഇന്ന് സത്യം പറഞ്ഞ ഒരു ബാഡ് ഡേ തന്നെയാണ് നോറയ്ക്ക്. രാവിലെ അൻസിബ സ്റ്റാർട്ട് ചെയ്തു തൊട്ട് തുടങ്ങി സിജോ, ജാസ്മിൻ എന്നിങ്ങനെ പൊടി പൂരമാണ് നോറയ്ക്ക്. ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.